ഹായ്, ഇന്നൊരു അടിപൊളി ബീഫിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ല വെളുത്തുള്ളിയും കുരുമുളകൊക്കെ ഇട്ട് വരട്ടിയെടുത്തതാണ്. നല്ല ഈസി ആയിട്ടും എന്നാൽ നല്ല ടേസ്റ്റിലും ചെയ്തെടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണിത്. നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ ഒരു അടിപൊളി കോംബോ ആയിരിക്കും. അപ്പോൾ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കിയ 1/2 കിലോ ബീഫും 2 മീഡിയം സൈസ് സവോള അരിഞ്ഞതും ഒരു തക്കാളി കട്ട് ചെയ്തതും ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും 2¼ ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്തത്. അതിൻ്റെ കൂടെ തന്നെ 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾ പൊടിയും 1/2 ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 3/4 കപ്പോളം വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് കുക്കർ അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഞാൻ 4 വിസിലടുപ്പിച്ചതിന് ശേഷം ഒരു 15-20 മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ട് ഒന്നും കൂടി വേവിച്ചെടുത്തു. നന്നായിട്ട് വെന്ത് കിട്ടിയിരുന്നു. ഇനി ഒന്ന് വരട്ടിയെടുക്കണം. അതിനുവേണ്ടി ഒരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഓയിലാണെങ്കിലും മതി. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. ഒരുപാട് മൂത്ത് പോകണ്ട, ഒന്ന് കളറൊക്കെ മാറി ഒരു ബ്രൗൺ ഷെയ്ഡൊക്കെ വന്നാൽ മതി. ഈ ഒരു ടൈമിൽ തേങ്ങാക്കൊത്ത് ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം, നല്ല ടേസ്റ്റായിരിക്കും. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു പിടി നിറയെ ചെറിയുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. വെളുത്തുള്ളി വേണ്ടാന്നുള്ളവർക്ക് കുരുമുളക് മാത്രമായിട്ടും ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാം. ഇനി ആ ഉള്ളി നന്നായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം ഒരു കളറിന് വേണ്ടി ഒരല്പം മുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുക. കുരുമുളക് ഒരുപാട് പൊടിഞ്ഞു പോകരുത്, ക്രഷ് ചെയ്ത് ചേർക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ നന്നായിട്ട് കിട്ടുക. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബീഫ് ആ വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തതും 1/2 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ബീഫ് ഇവിടെ റെഡിയായി. ഈ ഒരു പരുവത്തിൽ കുറച്ച് ഗ്രേവിയോട് കൂടിയാണ് വേണ്ടതെന്നുള്ളവർക്ക് ഇങ്ങനെ തന്നെ എടുക്കാം. ഇനി ഡ്രൈ ആയിട്ടാണ് ഇഷ്ടമെങ്കിൽ നന്നായിട്ടൊന്ന് വരട്ടി ഡ്രൈ ആക്കി എടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടെ വിതറിയാൽ നമുക്ക് സെർവ് ചെയ്യാം. ഞാനിവിടെ നെയ്ച്ചോറിൻ്റെയും പരിപ്പിൻ്റെയും കൂടെയാണ് ഇത് സെർവ് ചെയ്തത്. പക്ഷേ അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ മിസ്സായിപ്പോയി. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. നെയ്ച്ചോറിൻ്റെ കൂടെയും റൊട്ടിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഒരു അടിപൊളി കോംബോ ആണിത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.